ഹലോ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നൊരു ബ്രെഡ് പിസ്സയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു 6 സ്ലൈസ് ബ്രെഡ്, ഒരു 3 മുട്ട, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്. അത് നിങ്ങൾക്ക് എന്ത് വെജിറ്റബിൾസ് യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തേക്കുന്നത് തക്കാളി, ഒനിയനും ക്യാപ്സിക്കവുമാണ്. നിങ്ങളുടെ ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ ഇടാം, എന്ത് വേണം നിങ്ങളുടെ കയ്യിലുള്ള പിന്നെ വെജിറ്റബിൾസ്, ക്യാരറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ഇടാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ഇൻഗ്രീഡിയൻ്റായിട്ട് ചേർക്കാവുന്നതാണ്. 3 മുട്ട എടുത്തൊരു ബൗളിലേക്ക് നമ്മൾ പൊട്ടിച്ചൊഴിക്കണം. മൂന്ന് മുട്ട കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് കൂട്ടാവുന്നതാണ് കേട്ടോ മുട്ടയുടെ അളവ്. ഞാനിപ്പോൾ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുക. പിന്നെ ഒരു പിഞ്ച് സോൾട്ട്, അത്യാവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ഇതിനനുസരിച്ച്. പിന്നെ കുരുമുളക് പൊടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ല വേണം ഇത് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു അര ഗ്ലാസ് പാല് എടുക്കുക. ഈ പാലും നമ്മുടെ ഈ മിക്സുമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ലൈസായിട്ട് അരിഞ്ഞു വെക്കണം ബ്രെഡ്. അത് ഇതിലേക്കിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു കുറച്ച് നേരം നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഈ ബ്രെഡ് ഇതുമായിട്ടങ്ങ് മിക്സായിട്ട് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആവും. എന്നിട്ടൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ എടുക്കേണ്ടത് നെയ്യാണ്. വെളിച്ചെണ്ണ എടുക്കരുത്, നെയ്യോ സൺഫ്ലവർ ഓയിലോ എടുക്കാം. എടുത്തതിന് ശേഷം ഇത് ഈ പാനിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വിട്ട മിക്സ് പാനിലേക്ക് ഇടുക. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. 5 മിനിറ്റ് അടച്ച് വെച്ച് ഇതാകുമ്പോൾ ഒന്ന് വെന്ത് വരും. വെന്ത് വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് നമ്മുടെ സോസ് ഉണ്ടല്ലോ, ടൊമാറ്റോ സോസ് ഇതിന് മേലെ ഒന്ന് നല്ലപോലെ എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ ഫുള്ള് ആ ഒരു തിരിച്ചിട്ട ഭാഗം മൊത്തം സ്പ്രെഡാവുന്ന രീതിയിൽ വേണം നമ്മൾ ടൊമാറ്റോ സോസ് തേച്ച് കൊടുക്കാൻ. അത് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചീസ്, ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്ന അമൂലിൻ്റെ ചീസാണ്. ഇത് സ്ലൈസ് ചീസാണ് കേട്ടോ. നിങ്ങൾക്ക് മൊസില്ല ചീസ് കിട്ടുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇത് എടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു 4 സ്ലൈസ് ചീസ് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ പച്ചക്കറികൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച, ഞാൻ എടുത്തേക്കുന്ന ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം, ഇത്രയും വെജിറ്റബിൾസും കൂടെ അതിൻ്റെ മേലെ ഒന്ന് ടോപ്പിങ്സായിട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നുള്ള 5 മിനിറ്റത്തെ കാര്യമുള്ളൂ. നമുക്ക് നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു പിസ്സ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇത്ര ഇട്ടതിന് ശേഷം ഒന്നും കൂടെ നമ്മൾ ഈ പിസ്സ, ഈ സോസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് പിസ്സ സോസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ സോസ് ഇട്ടെന്നേ ഉള്ളൂ. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കുക. ഈസി ബ്രെഡ് പിസ്സ റെഡിയാണ്.